Hi hello, welcome back to Shabus cooks and vlogs. എല്ലാവർക്കും മെറി ക്രിസ്മസ്. ഇന്ന് നമ്മൾ കുറച്ച് ഹെൽത്തി വേർഷനായിട്ടുള്ളൊരു പ്ലം കേക്കുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ശർക്കരയും ഗോതമ്പ് മാവും ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു പ്ലം കേക്കാണേ. നമുക്ക് ആദ്യം കുറച്ച് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി വെക്കാം. കുറച്ച് ബദാം, കുറച്ച് കാഷ്യൂ, ചെറി, ടൂട്ടി ഫ്രൂട്ടി, കുറച്ച് ഉണക്കമുന്തിരി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒരു കപ്പ് വരും. ഇനി നമുക്ക് ഒരു അര കപ്പ് ശർക്കര ഒരു പാനിലേക്കിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് അതൊന്ന് മെൽറ്റായി വരുമ്പോൾ, ഞാൻ ശർക്കര ഒന്ന് മെൽറ്റായതിന് ശേഷം ഒന്ന് അരിച്ചിട്ടുണ്ട് കേട്ടോ. അരിച്ചിട്ട് അതേ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മുടെ നട്ട്സ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് ഈ ശർക്കര പാനി ഒന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് അര കപ്പ് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓറഞ്ച് ജ്യൂസ് ചേർക്കുന്ന ക്ലിപ്പ് ഇതിൽ നിന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അതവിടെ ഇരുന്ന് നന്നായിട്ട് തണുത്തിരിക്കട്ടെ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട, ചെറിയൊരു കുഞ്ഞൊരു പീസ് നമ്മുടെ ജാതിക്കയുടെ കുരു ഉണ്ടല്ലോ അത്, പിന്നെ 2 ഏലക്ക, ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് അതൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1/4 കപ്പിന് 1 കപ്പ് മെൽറ്റഡ് ബട്ടർ, അതിലേക്ക് സെയിം കപ്പിന് തന്നെ 1 കപ്പ് പാല്, ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ 1.25 കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരരിപ്പ വെച്ചിട്ട് അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ചിതിലേക്ക് ചേർക്കുക. ഗോതമ്പ് മാവ് അരിച്ച് ചേർത്തതിന് ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയുണ്ടല്ലോ, ആ പഞ്ചസാരയും 1/4 കപ്പ് പാൽപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അരിച്ചെടുക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടല്ലോ അല്ലേ കൂട്ടുകാർക്ക്? എങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുകയും വേണം കേട്ടോ. നമ്മൾ പാൽപ്പൊടിയും പഞ്ചസാര പൊടിച്ചതും എല്ലാം കൂടെ നന്നായിട്ട് അരിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മളിതിലേക്ക് ഒരു അര കപ്പ് പാല് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ, ആദ്യം ഒരു 1/4 കപ്പ്, പിന്നെ ഒരു 1/4 കപ്പ്, അങ്ങനെയായിട്ട് അര കപ്പ് പാല് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പാല് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല സ്ലോലി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
അര കപ്പ് പാലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ 1/4 ടീസ്പൂണിന് 1 സ്പൂൺ ബേക്കിംഗ് സോഡ, അതിലേക്ക് 1 ടീസ്പൂൺ വിനീഗർ, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് തോന്നും ഇത് ഈ ബാറ്റർ നല്ല തിക്കായിട്ടല്ലേ ഉള്ളതെന്ന്, പക്ഷേ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നന്നായിട്ട് ഈ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ബേക്കിംഗ് ട്രേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് അലങ്കാര പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ 45 മിനിറ്റ് ആയപ്പോൾ കേക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് 7 ഇഞ്ചിൻ്റെ പാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു സ്ക്യൂർ വെച്ചൊന്ന് കുത്തി നോക്കാം. നല്ല മണമുണ്ട് കേട്ടോ. കേക്ക് കുക്കായി എന്ന് നമുക്ക് മണത്തിലൂടെ അറിയാൻ പറ്റും. നല്ല മണമുണ്ട്. കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു കേക്കാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് മൈദയൊന്നും എപ്പോഴും കഴിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും merry Christmas and bye bye.